അവിശ്വാസ പ്രമേയത്തിലൂടെ യുഡിഎഫിൽ നിന്നും എൽഡിഎഫ് ഭരണം പിടിച്ചെടുത്ത ഏലംകുളം പഞ്ചായത്തിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സണായി മുസ്ലിം ലീഗിലെ ഫസീല മജീദിനെ തിരഞ്ഞെടുത്തു. അവിശ്വാസ പ്രമേയത്തിലൂടെ യുഡിഎഫിൽ നിന്നും എൽഡിഎഫ് ഭരണം പിടിച്ചെടുത്ത ഏലംകുളം പഞ്ചായത്തിൽ ക്ഷേമകാര്യ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വിജയിച്ചു. മുസ്ലിം ലീഗിലെ ഫസീല മജീദ് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ മാസം ഗ്രാമപഞ്ചായത്ത് ഭരണമാറ്റത്തെ തുടർന്ന് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അനിത പള്ളത്ത് നേരത്തെ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആയിരുന്നു. അനിത പള്ളത്ത് വൈസ് പ്രസിഡന്റായതോടെ ക്ഷേമകാര്യ സ്ഥിരം സമിതിയിൽ അംഗങ്ങളുടെ എണ്ണം ഇരുമുന്നണികൾക്കും രണ്ട് വീതമായി. വോട്ടെടുപ്പിൽ ഒപ്പത്തിനൊപ്പം വന്നതോടെ നറുക്കെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഫസീല മജീദ് വിജയിക്കുകയായിരുന്നു. എൽഡിഎഫ് അംഗം കെ സാവിത്രിയെ ഭാഗ്യം തുണച്ചില്ല. Perinthalmanna സബ് രജിസ്ട്രാറായിരുന്നു വരണാധികാരി. ഒന്നാം വാർഡിലെ അംഗമാണ് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ഫസീല മജീദ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.